എടവണ്ണപ്പാറയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡിനെ മർദ്ദിച്ച യുവാവ് അറസ്റ്റിൽ. എടവണ്ണപ്പാറ സ്വദേശി സജീം അലിയാണ് പിടിയിലായത്. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് ഉണ്ണികൃഷ്ണനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിന്റെ കാരണം വ്യക്തമല്ല.
ഞങ്ങളുടെ മുമ്പിലാണ്.
എടവണ്ണപ്പാറയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയോടെയാണ് സംഭവമുണ്ടായത്. എടവണ്ണപ്പാറ കവലയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വാഴക്കാട് പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് ഉണ്ണികൃഷ്ണനാണ് മർദ്ദനമേറ്റത്. എടവണ്ണപ്പാറ സ്വദേശി സജീം അലിയാണ് ഉണ്ണികൃഷ്ണനെ മർദ്ദിച്ചത്. ആദ്യം ഹോംഗാർഡിനെ നിരീക്ഷിച്ച് ചുറ്റിപ്പറ്റി നടക്കുകയും പിന്നീട് ഉണ്ണികൃഷ്ണനുമായി തർക്കത്തിലേർപ്പെട്ട് മർദ്ദിക്കുകയുമായിരുന്നു. അടിയേറ്റ് ഉണ്ണികൃഷ്ണൻ നിലത്ത് വീഴുകയും ചെയ്തു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഉണ്ണികൃഷ്ണനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിയെത്തിയ മറ്റൊരു ഹോംഗാർഡിനെയും ഇയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. തുടർന്ന് കൂടുതൽ പോലീസുകാരെ വിളിച്ചു വരുത്തുകയും നാട്ടുകാരുടെ കൂടി സഹായത്തോടെ സജീം അലിയെ കീഴടക്കുകയുമായിരുന്നു. കസ്റ്റഡിയിലെടുത്ത സജീം അലിയുടെ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തി. സജീം അലി ഉണ്ണികൃഷ്ണനെ മർദ്ദിക്കാനുണ്ടായ കാരണം വ്യക്തമല്ല. സംഭവസമയം പ്രതി ലഹരിയിലായിരുന്നെന്നും ലഹരിക്കടിമയാണ് സജീം അലിയെന്നും പോലീസ് പറഞ്ഞു. KERALAVISION, KONDOTTY.